നസീർ സംക്രാന്തിക്ക് എന്തോ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ ഈ ഹരി പത്തനാപുരത്തിനെ കൊണ്ട്.
തീർച്ചയായിട്ടും. കാര്യം ഓരോ ഓണത്തിന് ഓടി നടന്നുണ്ടാക്കിയ പൈസ ജ്യോത്സ്യം കാരണം ഇല്ലാതായ ഒരാളാണ് ഞാൻ.
ആ ആ
അല്ല, ജ്യോത്സ്യം എന്ന് പറയുന്ന ആ കാരണം കൊണ്ട് ഇല്ലാതായ ഒരാളാണ്.
അതെ.
കാര്യം 3-4 ദിവസം അടുപ്പിച്ച് അന്നത്തെ കാലത്തൊക്കെ ചെറിയ പൈസയേ ഉള്ളല്ലോ. ഒരു 10,500 രൂപ വീട്ടിലുണ്ടായിരുന്നു.
ആ
വീട്ടിൽ വൈഫിൻ്റെ
ആകെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കാലമേതാ?
ഒരു 10, 25 30 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്.
25 years back. ആ ഓക്കെ.
അപ്പോൾ ഈ 1500 രൂപ വീട്ടിലുണ്ട് ഓൾറെഡി.
ആ
അപ്പോൾ ആ വഴി ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ അന്ന് ജ്യോത്സ്യന്മാർ ഈ കിളിയെ വെച്ച് ചീട്ടടിപ്പിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നവരാണ്. അങ്ങനെ വന്ന് കിളിയെ കൊണ്ട് വൈഫ് വിളിച്ച് കൈ നോക്കിച്ചിട്ട് പറഞ്ഞ് ഒരു കാർഡ് എടുക്കാനായിട്ട് തത്തയോട് പറഞ്ഞു. തത്ത വന്ന് കാർഡെടുത്തു. എടുത്തിട്ടപ്പോൾ അതിൻ്റെ അകത്തെ പടം ഒരു സർപ്പത്തിൻ്റെ പടമാണ്. പാമ്പിനെ കണ്ടപ്പോൾ പറഞ്ഞ് ജ്യോത്സ്യൻ വൈഫിനോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നാ നാഗത്തിൻ്റെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞു. അല്ല, അതിന് അതല്ലേ പറയുന്നത്, നാഗകോപമുണ്ട്, പിന്നെ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് നിങ്ങളുടെ വീട്ടിലെ കാരണവരാരാണ്, അതായത് ആ വീട്ടിൽ കാരണവർ ഞാനാണ്.
ആ ആ നാഗകോപം. ആ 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
അപ്പം മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിവിധി ചെയ്യണമെന്നും പറഞ്ഞ് അങ്ങനെ വൈഫിനെ കരയിപ്പിച്ചിട്ട് പറഞ്ഞ പ്രതിവിധി എന്ന് പറഞ്ഞാൽ വീടിൻ്റെ 4 മൂലയ്ക്കുന്ന് മണ്ണ് വാരിയെടുത്തിട്ട് അത് വെളുപ്പിനെ 4 മണിക്ക് ആരും കാണാതെ പുഴയിൽ കൊണ്ട് ഒഴുക്കണം.
ആ
അപ്പം ഞാൻ പിറ്റേ ദിവസത്തെ പരിപാടി കഴിഞ്ഞ് ചെന്നപ്പോൾ വൈഫ് ഭയങ്കരമായിട്ട് കരഞ്ഞിരിക്കുന്നു. ഓണത്തിൻ്റെ ഒരു സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, പച്ചക്കറി ഒന്നും വാങ്ങിച്ചില്ല. കാര്യം ഈ 1500 അയാൾ കൊണ്ടുപോയി.
ആ
അയാൾക്ക് ഈ 1500 രൂപ കൊടുത്തു, അത് കൊണ്ടുപോയി.
ചേട്ടൻ്റെ നല്ല സമയം 1500 പോയുള്ളൂ. സാധാരണ 35,000 40,000.
അല്ല, അതുകൊണ്ട് ഓണം കൂടാൻ പറ്റിയില്ല.
അല്ല, കരിയായിരുന്നെങ്കിൽ റേഞ്ച് വേറെയാ.
പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തു.
ആ
വെളുപ്പിനെ 4 മണിക്ക് ഞാൻ ഈ വീടിൻ്റെ 4 മൂലയിൽ മണ്ണ് വാരിയിട്ട് രാത്രി ഇറങ്ങി നടക്കാൻ പേടിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
ആ സംക്രാന്തിക്ക് പേടിയോ?
എന്നിട്ട് വെളുപ്പിനെ 4 മണി, എനിക്ക് പേടിയാ, ഇപ്പോഴും പേടിയാ.
എന്റെ നസീറേ. ആ ആ ആ
4 മണിക്ക് പോയി പുഴയെ കൊണ്ട് ഈ മണ്ണ് ഒഴുക്കി.
ഓക്കെ.
ഇതില് ഈ സംക്രാന്തി ചേട്ടൻ അത് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു അപകടം, പിറ്റേ ദിവസം മുതൽ എന്ത് സംഭവിച്ചാലും ഭാര്യ ഇതാണെന്ന് ചിന്തിക്കും, ചേട്ടന്
ആ
ഇതാന്ന് പറയും.
സമാധാനം കിട്ടത്തില്ല.
ഈ
ഇത് ഇത്രയല്ലേ ഉള്ളൂ,
അല്ലെങ്കിൽ തന്നെ ഭാര്യയ്ക്കൊരു അഭിപ്രായമില്ല.
അതെ,
ഇത്രയല്ലേ ഉള്ളൂ. ഒരമ്മ ഒരു ഭർത്താവ് മരിച്ചു പോയപ്പോൾ ഒരു ആസ്ട്രോളജറെ കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, ഭർത്താവിൻ്റെ ആത്മാവെടുക്കാൻ യമൻ വന്നപ്പോൾ യമന്റെ ദണ്ട് മറന്നു വെച്ചിട്ട് പോയി, ഇനി ഈ ദണ്ടെടുക്കാൻ യമൻ വരുമ്പോൾ ഒരു മോനെ കൂടെ കൊന്നു കൊണ്ടുപോകുന്നത്.
ആ ആ ആ
ആ 10-60,000 രൂപയുടെ പൂജ നടത്തി.
ഓ, പുള്ളി വരുമ്പോ ഒരു
അപ്പൊ ഞാൻ പറഞ്ഞ സംക്രാന്തി ചേട്ടൻ ഇത്രയല്ലേ ഉണ്ടായുള്ളൂ, 1500 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ.
അത്
അത് സൂപ്പറാ. യമൻ വന്നിട്ട് വെറുതെ വരത്തില്ല, ഒരു സാമ്പിൾ വെടിക്കെട്ടിന് കൊച്ചിനെ കൊണ്ടുപോകും അല്ലേ? ജോർജ്, ഏലൂർ ജോർജ്, എങ്ങനെയുണ്ട് കാര്യം?
ആ നന്നായിട്ട് പോകുന്നു സാർ.
ആ ആ
ഈ ഓണവും ഈ പ്രോഗ്രാം സാറിൻ്റെ ഈ പരിപാടിയും തമ്മിൽ ഭയങ്കര സാമ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതെന്ത് പറ്റി?
മഹാബലി തമ്പുരാൻ വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാൻ വരുന്നു ക്ഷേമം അന്വേഷിക്കാൻ.
ആ ആ
സാറ് വർഷത്തിലൊരിക്കൽ ഞങ്ങളുടെ മിമിക്രിക്കാരോട് ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി വരുന്നു.
നിങ്ങളൊക്കെ ഉണ്ടോ നാട്ടുകാർ അറിയണ്ടേ?
അതെ അതെ അതെ, അങ്ങനെ സാമ്യമുണ്ട്. സാറിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ ആ
എല്ലാം ഗണിച്ചു നോക്കിയല്ലേ പറയുന്നത്?
ആ അല്ല, ഗണിച്ചു നോക്കി പറഞ്ഞിട്ടില്ല ഞങ്ങള്.
ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അല്ല അങ്ങനെ.
അങ്ങനെ
അല്ല ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
ആ അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അബദ്ധം വരരുത്. ആ ആ ആ ആ
അതായത് ഇപ്പോൾ 2-3 മാസമായിട്ട് ഞാൻ ശ്രീകണ്ഠ സാറിനെ ഫോണിൽ വിളിക്കുന്നു, സാറ് എടുക്കുന്നില്ല, എന്താ കാരണമെന്നൊന്ന് പറയാമോ?
ശരിക്കും ഇപ്പോ അടിച്ചു നോക്ക്, എന്തോ പേരടിച്ചിട്ടേക്കില്ലേ നോക്ക്, ശല്യം എന്ന് വല്ലതും ആണെങ്കിൽ.
സാറേ, അത് സാറൊന്ന് പറ, എന്താണ് സാറേ എടുക്കാത്തത്?
ഏലൂർ ജോർജ് വല്ല നമ്പർ വല്ലതും മാറ്റിയോ?
ഇല്ല, ഞാൻ എൻ്റെ നമ്പർ പഴയ, എനിക്കിപ്പോഴും പഴയ നമ്പർ തന്നെയാണ്.
പഴയ നമ്പറാണോ?
ജോർജ് ഏട്ടൻ്റെ ഫോൺ ഇനി എടുത്തില്ലെങ്കിൽ വലിയ ചില പ്രതിസന്ധികൾ താങ്കളെ കാത്തിരിക്കുന്നുണ്ട്.
അല്ല ജോർജ് ചേട്ടാ, കയ്യിലുള്ളതൊക്കെ പഴയ നമ്പർ ആയതുകൊണ്ടാണ് വിളിക്കാത്തത്.
ഉറപ്പാണോ? ആ ആ അതായിരിക്കും, അതായിരിക്കും.
സാറിന് ഇപ്പോഴും പഴയ നമ്പർ തന്നെ ഇഷ്ടം, പുതിയ നമ്പർ സാറിന് ഇഷ്ടമല്ല, എനിക്കറിയാതെ.
പുതിയ ജോർജ് പുതിയ നമ്പർ വല്ലതും ഉണ്ടോ കയ്യിൽ?
പുതിയ ഇഷ്ടംപോലെ നമ്പറുണ്ട്, നമുക്ക് വരാം, വഴിക്ക് വരാം.
ആ, ഇപ്പൊ തുടരും സിനിമയ്ക്ക് എന്തോ ഒരു പാരഡി അടിച്ചോ?
അടിച്ചടിച്ചടിച്ച് അതിപ്പോൾ പറയണോ?
അടിച്ചോ? അതൊന്ന് തകർത്താലോ നമുക്ക്? ഇപ്പൊ പറയാം, എന്തോ ആയിക്കോട്ടെ.
36 വർഷമായിടാ ബെൻസേ ഞാൻ മിമിക്രിയിലെ. ഇതിനിടയിലെ പുറത്തറിഞ്ഞതും അറിയാത്തതുമായ പല മാട്ടപ്പരിപാടികളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും എനിക്കൊരു റിഹേഴ്സലും ഇല്ലടാ. 2 വർഷം കഴിഞ്ഞ് ഞാൻ മിമിക്രിയിൽ നിന്ന് റിട്ടയർഡായി. അസോസിയേഷൻ്റെ പെൻഷനും വാങ്ങി ഞാൻ വീട്ടിലിരുന്നാലും ഈ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നിങ്ങൾ ആരെയാടാ ഈ പേടിപ്പിക്കണത്? എന്നെ. നിങ്ങളെ കാണാൻ ഞാനിവിടെ വന്നിട്ടുണ്ടേ, നിങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും തബല വായിക്കുന്നുണ്ടേ. ഞാൻ ഇനിയും കുറെ അനിയാറുണ്ട് അനിയന്മാരെ. ഇതെൻ്റെ കഥയാടാ. ഈ കഥയിലെ നായകൻ ഈ ഏലൂർ ജോർജാടാ.
ഏലൂർ ജോർജ് ഇനിയും തുടരും.
എനിക്ക് ജ്യോതിഷത്തിൽ ഭയങ്കര വിശ്വാസമായ ഒരു ഇല്ല ഇല്ല ഇല്ല, പെങ്ങടെ കൊച്ചിൻ്റെ ഈ തലക്കുറി ശരിയാക്കാനായിട്ട് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഞാൻ ഇങ്ങനെ നിൽക്കുക.
37,000 രൂപ പോയോ? ആ ആ
അപ്പോൾ ഈ ഇരിക്കുന്ന ആള് ഇങ്ങനെ എന്നെ ഇടയ്ക്ക് നോക്കും, വീണ്ടും പുള്ളി ഓരോന്ന് അളിയനോട് ചോദിക്കും, വീണ്ടും ചോദിക്കും, അതാരാ? അത് ഞാൻ മിമിക്രി ആഗ്രഹം മാത്രമേ മനസ്സിലുള്ളൂ.
ആ
അപ്പം ഞാൻ പുള്ളിനെ വിളിക്ക് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വന്ന് അവിടെ ഇരുന്നു. എന്താ പേര്? എൻ്റെ ഒരു ബിനു. ഭയങ്കര മിമിക്രി ആർട്ടിസ്റ്റാന്നാ ഞാൻ പറയണത് പുള്ളിയോട്. പുള്ളിക്ക് എന്നെ അറിയാനൊന്നും പാടില്ല. അത് എൻ്റെ പുള്ളി പറഞ്ഞു, നിങ്ങൾ വലിയ കലാകാരനാകും, ഇഷ്ടം പോലെ പറന്ന് നടക്കുമെന്ന്. പറഞ്ഞ പോലെ തന്നെ ഞാൻ എയറിലായി. ഇതുവരെ താഴേക്ക് ഇറങ്ങി പറ്റില്ല.
ഇപ്പൊ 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 തറയിലിറങ്ങാൻ പറ്റുന്നില്ല.
അപ്പൊ അതിലെനിക്ക് ജ്യോതിഷം ഭയങ്കര
മാത്രമല്ല എനിക്ക് തോന്നുന്നത് അതിനകത്ത് അടിമാലി ഒരു ചരിത്രമാണ്.
ആ
കാര്യം ബിനു സാധാരണ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ഏറെ കയറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബീന ആന്റണി ഒന്ന് കയറ്റി ഇങ്ങ് ഇറക്കും, 2-3 ദിവസമേ ഉള്ളൂ.
ആ ആ
അടിമാലിയുടെ അടുത്ത് കാലമേ ഇല്ല.
ഞാൻ ഇറങ്ങാൻ വരുമ്പോ അടുത്തവർ കുത്തി മേളിലേക്ക് വിടുവാ.
ഇതിപ്പോ എന്ന് വെച്ചാൽ നമ്മൾ
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.